നമസ്കാരം. അഭിമന്യു എന്ന SFIക്കാരനെ കുത്തിമലർത്തിയവരുടെ പേരുകൾ ഇന്നും SFIക്കാരോ DYFIക്കാരോ CPMക്കാരോ മിണ്ടിയിട്ടില്ല. വർഗീയത തുലയട്ടെ എന്നായിരുന്നു പോസ്റ്റർ. ക്യാമ്പസ് ഫ്രണ്ട് നിരോധിക്കപ്പെട്ട സംഘടനയാണ് കേട്ടോ. പോപ്പുലർ ഫ്രണ്ടിന്റെ വിദ്യാർത്ഥി വിഭാഗമാണ്, അല്ലെങ്കിൽ വളർന്നു വരുന്ന ഭീകരവാദികളാണ്. അവരുടെ പേര് പറയാൻ ഇന്നും CPMന് ധൈര്യമില്ല, SFIക്കും ധൈര്യമില്ല, DYFIക്കും CITUവിനും ഒന്നും ധൈര്യമില്ല. തിരുവനന്തപുരം നെടുമങ്ങാട് SDPI, അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ CPMന്റെ ആംബുലൻസ് കത്തിച്ചു, തിരിച്ചങ്ങോട്ടും കത്തിച്ചു, തകർത്തു. അപ്പോൾ നമ്മുടെ SHIJU KHAN സഖാവിന് പിന്നെ കുറച്ച് മതേതരത്വം കൂടുതലായതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ കുറ്റം പറയുന്നില്ല. SHIJU KHAN പത്താങ്കല്ല് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാട്ടേക്ക് പോകുന്ന വഴി ഒരു സ്ഥലമാണ്, അദ്ദേഹത്തിന്റെ സ്വദേശമാണ്. ഡോക്ടർ SHIJU KHAN എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പേര് പറയാത്ത പേടിത്തൊണ്ടൻ പോസ്റ്റ്, പേടിച്ച് വാലിൽ പടക്കം കത്തിച്ച് ഓടിച്ച പോലെയുള്ള പോസ്റ്റ്. ഇത്രയും നാണം കെട്ടവന്മാർ ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? ഈ CPMകാരെ പോലെ ഇത്രയും വിവരം കെട്ടവന്മാർ, നാണം കെട്ടവന്മാർ, പേടിത്തൊണ്ടന്മാർ എവിടെയെങ്കിലും ഒരിടത്തുമില്ല. SDPI പേടിയാണ്. അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ വോട്ട് പോകും, ഇല്ലെങ്കിൽ അവന്മാർ വീണ്ടും ഒന്ന് വെട്ടും, അല്ലെ കൊല്ലും. അവന്മാരുടെ പാർട്ടിയുടെ പേര് പറയാൻ പോലും പേടിച്ച പേടിത്തൂറികൾ തന്നെയാണ് CPMകാർ വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. കത്തിങ്ങനെയാണ്, പോസ്റ്റ് ഇങ്ങനെയാണ്. നെടുമങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ റെഡ് കെയർ ആംബുലൻസ് തീവച്ച് നശിപ്പിച്ചതായുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നു. സംഭവം അറിഞ്ഞ് ഞാനും CPM Nedumangad area secretary KP പ്രമോഷും സ്ഥലത്തെത്തി. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയുടെ മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ആംബുലൻസ് പൂർണ്ണമായി കത്തി നശിച്ചിരിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. രാത്രി 11:50 ശേഷമാണ് സംഭവം നടന്നത്. അവിടെ ഓടിക്കൂടിയവരുമായും പോലീസുമായും ആശയവിനിമയം നടത്തി. പാവപ്പെട്ട രോഗികൾക്ക് അഭയമായ ആംബുലൻസ് സർവീസും DYFI ഏറ്റെടുക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ജനങ്ങൾക്കിടയിൽ മതിപ്പുളവാക്കുന്നത് കണ്ട് വർഗീയ വലതുപക്ഷ സാമൂഹ്യ വിരുദ്ധ സംഘങ്ങൾ, SDPയുടെ പേരാണ് പുതിയത് കേട്ടോ, വർഗീയ വലതുപക്ഷ സാമൂഹ്യ വിരുദ്ധ സംഘങ്ങൾ. ഇത് SDPI ഗുണ്ടകൾ എന്നോ SDPI ഭീകരർ എന്നോ ഒറ്റ വാക്കിൽ പറയാവുന്നത് ഇത്രയും വലിച്ചു നീട്ടി പറയാൻ പരിണിതപ്രജ്ഞനായ SHIJU KHAN എന്തേ പേടി? പേടി, കഷ്ടം. വലിയ അസ്വസ്ഥതയാണ് ഇവർ പ്രകടിപ്പിക്കുന്നത്. ഏത് ഭീഷണിയും അതിജീവിക്കാനുള്ള കരുത്തുള്ള പ്രസ്ഥാനമാണ് DYFI. സംഭവത്തെ സംബന്ധിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് DYFI ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. SDPI എന്ന് പറയാൻ സഖാക്കൾക്ക് പേടി. പേടിയാണോ? ഒരു സഖാവിന്റെ താത്വിക അവലോകനം എന്ന് പറഞ്ഞാണ് ഒരാളിത് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇത്രയും പേടിത്തൊണ്ടന്മാർ ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? എന്നിട്ട് ആർക്കും ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല, ഞങ്ങൾ അങ്ങ് മലമറിക്കും, ഞങ്ങള് പുഴ നീന്തിക്കടക്കും, ഞങ്ങള് തൂക്കുമരങ്ങളിൽ ഊഞ്ഞാലാടിയവരാണ്, അതുപോലെ ചോരപ്പുഴ നീന്തിക്കടന്നവരാണെന്നൊക്കെ പറയാൻ കൊള്ളാം. SDPI പേടിയാണ് SHIJU KHAN. Shiju ഖാന്റെ സ്വന്തക്കാർ കുറെ പേർ ആ പ്രദേശത്ത്, ഈ പത്താങ്കല്ല് പ്രദേശത്ത് SDPക്കാരുണ്ട്, ഷിജു ഖാന്റെ ബന്ധുക്കളുമൊക്കെ നമുക്കറിയാം, നേരിട്ടറിയാം. അപ്പം അവരെയൊന്നും പിണക്കണ്ട എന്ന് കരുതി, അല്ലെങ്കിൽ പേടിച്ച് അവന്മാർ രാത്രി വന്ന് കൈയും കാലും വെട്ടിയാലോ അല്ലെങ്കിൽ തല വെട്ടിയാലോ എന്ന് ഭയന്നിട്ടാണ് SHIJU KHAN സഖാവ് ഈ ഒരു പോസ്റ്റിൽ വർഗീയ വലതുപക്ഷ ശക്തികൾ എന്നൊക്കെ ഇട്ടിരിക്കുന്നത്.
വർഗീയത തുലയട്ടെ എന്ന ക്യാമ്പസ് ഫ്രണ്ടിനെ പേര് പറയാതെ പോസ്റ്റ് ഒട്ടിച്ചതും ബാനർ പിടിച്ചതും നമ്മൾ കണ്ടതാണ്. സമാനമായ സംഭവം. ഒരു ആംബുലൻസ് കത്തിച്ചിട്ട്, ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായ ഒരു വാഹനം ഈ SDPക്കാർ കത്തിച്ചിട്ട്, SDPI ഭീകരന്മാർ ഗുണ്ടകൾ കത്തിച്ചിട്ട് അത് അവരുടെ പേര് പറയാത്ത, ഇപ്പം ഏതെങ്കിലും ഒരു BJPയോ RSSോ അല്ലെങ്കിൽ കോൺഗ്രസോ ഒക്കെ ഉൾപ്പെട്ട ഒരു കേസാണ് ഇതെങ്കിൽ ഇവന്മാർ എത്ര പ്രാവശ്യം പറയും RSS എന്ന്? 50 പ്രാവശ്യം പറയും, 50 പ്രാവശ്യം പറയും. ഇപ്പം SDPI ആയത് കാരണം പേടിയാണ്, ഭയമാണ്. കാരണം ഇവന്മാർ വർഗീയ ഗുണ്ടകളും അക്രമകാരികളുമാണ്, കൊലപാതകികളുമാണ്. അവരുടെ പേര് പറഞ്ഞാൽ തല വെട്ടിക്കളയും. പേടിച്ചു പോയി SHIJU KHAN സഖാവും കൂട്ടരും. ആ പേടിയാണ് ഇവരെ കൊണ്ട് ഇത് പലതും ചെയ്യിപ്പിക്കുന്നത്, പറയിപ്പിക്കുന്നത്. കാരണം അവരുടെ വോട്ട് വേണം, മാത്രമല്ല അവരെ പേടിയുമാണ്. അപ്പൊ പിന്നെ എന്തായാലും ഇങ്ങനെയൊക്കെ വർഗീയ ശക്തികളെന്നൊക്കെ പറഞ്ഞല്ലേ പറ്റൂ, പ്രതികരിക്കാതിരിക്കാനൊന്നും നിവൃത്തിയില്ല. അത്തരമൊരവസ്ഥയിലായിപ്പോയി പാവം Shiju Khanും DYFIയും ഒക്കെ. എന്ത് ചെയ്യാനാ, കഷ്ടം തന്നെ.